സന്യസ്തർക്കെതിരെയുള്ള വ്യാജ ആരോപണങ്ങൾക്ക് പുറകെ ധ്യാനകേന്ദ്രങ്ങൾക്കെതിരെയും വ്യാജ ആരോപണങ്ങളുമായി സോഷ്യൽ മീഡിയയിൽ പ്രചരണം. പതിനായിരങ്ങൾക്ക് വിശ്വാസ വഴിയിൽ വഴികാട്ടിയായി തുടരുന്ന സെഹിയോൻ ധ്യാനകേന്ദ്രത്തിനെതിരെയാണ് ഇപ്പോൾ സംഘടിതമായ വ്യാജ പ്രചരണം. വിശ്വാസികളിൽ തെറ്റിദ്ധാരണയുളവാക്കുന്ന വ്യാജ പ്രചരണങ്ങൾക്കെതിരെ ശക്തമായ നിയമ നടപടിക്കുള്ള ശ്രമത്തിലാണ് ധ്യാനകേന്ദ്രം അധികൃതർ.
സിസ്റ്റർ ലൂസിയെ മുൻനിർത്തി ക്രൈസ്തവ സന്യാസ സമൂഹങ്ങൾക്കെതിരെ വ്യാപകമായ അപവാദ പ്രചരണങ്ങളാണ് സോഷ്യൽ മീഡിയയിലും ചില മാധ്യമങ്ങളിലും നടന്നത്. എന്നാൽ ഇതിനെതിരെ വിശ്വാസികൾ ശക്തമായ നിയമ നടപടികൾ തുടങ്ങിയതോടെ പലരും പിൻവാങ്ങി. ഇപ്പോൾ പ്രമുഖ ധ്യാന കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് വ്യാജ പ്രചരണം ആരംഭിച്ചിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ Attappadi Sehion Ministries director Father Xavier Khan വട്ടായിലിന്റെ പേരിലാണ് വ്യാജ പ്രചരണങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ഓണാഘോഷത്തെക്കുറിച്ചും തിരുവചനാടിസ്ഥാനത്തിലുള്ള അന്തിക്രിസ്തുവിനെക്കുറിച്ചും ഫാദർ സേവ്യർ ഖാൻ വട്ടായിൽ എഴുതിയെന്ന് വ്യക്തമാക്കുന്ന വ്യാജലേഖനങ്ങളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. വിശ്വാസികളുടെ ഇടയിൽ തെറ്റിദ്ധാരണ ഉളവാക്കുന്ന ഇത്തരം വ്യാജ പ്രചരണങ്ങൾക്കെതിരെ നടപടികൾ സ്വീകരിക്കണമെന്ന് Sehion Ministries administrator Reji Arakkal Shekinah ടെലിവിഷനോട് പറഞ്ഞു. കത്തോലിക്ക സഭയുടെ പഠനങ്ങൾക്ക് ഭിന്നമായ അഭിപ്രായമോ പഠനങ്ങളോ തനിക്കില്ലെന്ന് സേവ്യർ ഖാൻ വട്ടായിലച്ചൻ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും റെജി അറക്കൽ പറഞ്ഞു. നേരത്തെ ആലപ്പുഴ കൃപാസനം, അന്നകര ധ്യാന കേന്ദ്രം എന്നിവയ്ക്ക് നേരെയും ഇത്തരം വ്യാജ പ്രചരണങ്ങൾ നടന്നിരുന്നു. Shekinah news bureau, Palakkad.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.